ഇടവക മധ്യസ്ഥൻ്റെ തിരുനാൾ. ഇടവക മധ്യസ്ഥൻ്റെ തിരുനാൾ കുടുംബാംഗങ്ങൾ പ്രാർത്ഥനാമുറിയിൽ സമ്മേളിക്കുന്നു. തലേദിവസം രാത്രിയിലായാലും മതി. തിരുഹൃദയ രൂപത്തിൻ്റെ മുമ്പിൽ വിളക്ക് കത്തിച്ചിരിക്കുന്നു. ഇടവ മധ്യസ്ഥൻ്റെ രൂപം അലങ്കരിച്ചിരിക്കണം. ഈ പ്രാർത്ഥനാ ശുശ്രൂഷ ഒൻപത് ദിവസം അടുപ്പിച്ച് നൊവേനയായി നടത്താവുന്നതാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളുടെ ഇടവക മധ്യസ്ഥൻ്റെ ജീവിതകാലത്ത് അങ്ങയെ പ്രീതിപ്പെടുത്തിയല്ലോ. ഈ പരി വിശുദ്ധ ഈ വിശുദ്ധാത്മാവിൻ്റെ മാതൃകയനുസരിച്ച് നിർമ്മലരും സമർപ്പിതരുമായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം തരണമേ. ലോകത്തിൻ്റെ ദീപവും ഭൂമിയുടെ ഉപ്പുമായി ഞങ്ങൾ വിരാജിക്കണം എന്നുള്ള അങ്ങയുടെ അഭീഷ്ടമനുസരിച്ച് ജീവിക്കാൻ ആവശ്യമായ അനുഗ്രഹം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം നൂറ്റി അൻപത്. ദൈവമായ കർത്താവിനെ എല്ലായിടത്തും എപ്പോഴും സ്തുതിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്ന സങ്കീർ സങ്കീർത്തകനോടൊത്ത് നമുക്കും അവിടുത്തെ സ്തുതിക്കാം. കർത്താവിൻ്റെ വിശുദ്ധ ഭവനത്തിൽ അവിടുത്തെ സ്തുതിക്കുവിൻ. കർത്താവിൻ്റെ ധീരകൃത്യങ്ങളെക്കുറിച്ചും അവിടുത്തെ ഉന്നത മഹിമാവിനെക്കുറിച്ചും കാഹളവും ഊതിക്കൊണ്ട് തന്ത്രികൾ മീട്ടിക്കൊണ്ടും വീണകൾ കിന്നരങ്ങളും ആലപിച്ചുകൊണ്ടും തപ്പുകളാലും മദ്ദളങ്ങളാലും കർണാനന്ദകരമായ കൈത്താളങ്ങളാലും കർത്താവിനെ സ്തുതിക്കുവിൻ. ആരവം കൊണ്ടും ആർപ്പുവിളി കൊണ്ടും സർവ്വജീവജാലങ്ങളും കർത്താവിനെ സ്തുതിക്കട്ടെ. സുവിശേഷ വായന. തിന്മയെ നന്മ കൊണ്ട് ജയിക്കണമെന്നാണ് ദിവ്യഗുരു നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. മലയിലെ പ്രസംഗത്തിൻ്റെ പ്രസക്തമായ ഭാഗം നമുക്ക് വായിച്ച് ധ്യാനിക്കാം. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ സുവിശേഷം മത്തായി അഞ്ച് മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തഞ്ച് വരെ. കർത്താവ് ഇങ്ങനെ അരുളി ചെയ്തു: കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന ചൊല്ല് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദുഷ്ടനെ നിങ്ങൾ എതിർക്കരുത്. ആരെങ്കിലും നിൻ്റെ വലത് കർണത്തടിച്ചാൽ അവന് മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കുക. നിന്നോട് ശണ്ട കൂടി നിൻ്റെ ഉടുപ്പ് കരസ്ഥമാക്കുവാൻ ഉദ്ദേശിക്കുന്നവന് മേലങ്കി കൂടി വിട്ടുകൊടുക്കുക. ഒരു മൈൽ ദൂരം പോകുവാൻ നിന്നെ നിർബന്ധിക്കുന്നവനോടുകൂടെ രണ്ട് മൈൽ ദൂരം പോവുക. നിന്നോട് ചോദിക്കുന്നവന് കൊടുക്കുക. നിന്നിൽ നിന്ന് വായ്പ വാങ്ങുവാൻ ഇച്ഛിക്കുന്നവനിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുക. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടി കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ ഇടവകയുടെ മധ്യസ്ഥനായിരിക്കുന്ന തിരുനാൾ ആഘോഷിക്കുന്ന ഞങ്ങളെ വിശ്വാസത്തിലും സേവന മനോഭാവത്തിലും അഭിവൃദ്ധിപ്പെടുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ജീവിതത്തിലെ സുഖദുഃഖങ്ങളുടെ താൽക്കാലികവും ലോകമഹിമകളുടെ അർത്ഥമില്ലായ്മയെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതകാലം മുഴുവനും സാമൂഹ്യ ബന്ധത്തിലും ദൈവോന്മുഖമായി ജീവിച്ച വിശുദ്ധനെ പോലെ എല്ലായിടത്തും പരലോക ചിന്തയോടെ വ്യാപരിക്കുന്നതിനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. തിരുനാളാഘോഷം ഞങ്ങളുടെ ഇടവകയുടെയും നാടിൻ്റെയും ആധ്യാത്മിക നവോത്ഥാനത്തിന് പ്രേരകമാക്കണമെന്നും പാപികളുടെ മാനസാന്തരത്തിനും തിരുസഭയുടെ അഭിവൃദ്ധിക്കും കാരണമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗപിതാവിൻ്റെ മഹത്വം വർദ്ധിപ്പിക്കുവാനായി ജെറുസലേം ദേവാലയത്തിലെ തിരുനാളുകളിൽ പങ്കുകൊള്ളുകയും അവിടുത്തെ തിരുക്കർമ്മങ്ങളിൽ ആചാരവിധി പ്രകാരം സംബന്ധിക്കുകയും ചെയ്ത മിശിഹായി ഞങ്ങളുടെ ഇടവക ദേവാലയത്തിലെ ആഘോഷങ്ങളെ ആശീർവദിക്കണമേ. അനുതാപത്തിൻ്റെയും പ്രാർത്ഥനയുടെയും അച്ചടക്കത്തിൻ്റെയും ഭക്തിയുടെയും ചൈതന്യം നൽകി ആ ഈ ദിവസത്തെ ഫലസമ്പുഷ്ടമാക്കണമേ. ഈ തിരുനാൾ ആഘോഷിക്കുന്നതിന് സാമ്പത്തികമായും മറ്റു സഹായ സഹകരണങ്ങൾ ചെയ്തിട്ടുള്ളവരെയും ഇതിൽ സംബന്ധിക്കുന്ന കാർമ്മികർ, ശുശ്രൂഷകർ, തീർത്ഥകർ തുടങ്ങിയ എല്ലാ വ്യക്തികളെയും ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.